ഷാജി കൈലാസിൻ്റെ കൂടെ വർക്ക് ചെയ്ത വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ബോബന്. അദ്ദേഹത്തിൻ്റെ മേജർ പടങ്ങൾ, ബോബന് ഇഷ്ടപ്പെട്ട പടങ്ങൾ പറയാം.
ഷാജി കൈലാസിൻ്റെ ഞാൻ ഏകലവ്യൻ മുതലാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്.
ആ
ഏകലവ്യൻ മുതൽ തുടങ്ങി ഏതാണ്ട് മുപ്പത്തി മൂന്ന് പടം വരെ എനിക്ക് തോന്നുന്നു ഞാൻ വർക്ക് ചെയ്തു എന്ന് തോന്നുന്നു.
ചെയ്തിട്ടുണ്ട്. ആ
തമിഴും തമിഴിലും ഞാൻ മൂന്ന് നാല് പടം ചെയ്തു ഷാജിയുടെ കൂടെ.
ഓ ശരി ശരി. ആ
തമിഴ് തമിഴിൽ ഏൻ വഴി തനി വഴി, വൈഗൈ എക്സ്പ്രസ് വരെ. വൈഗൈ എക്സ്പ്രസ് Malayalam പടത്തിൻ്റെ, Malayalam സിനിമയുടെ ഒരു ഇതാണ്. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഷാജിയുടെ ഒരുപാട് പടങ്ങൾ ചെയ്തതിൽ പല പടങ്ങളിലും പല അനുഭവങ്ങളാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് ആറാം തമ്പുരാനിലാണ് എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ആ ശരി ശരി.
ആറാം തമ്പുരാനിലെ സെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പോഴും പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്, ആറാം തമ്പുരാനിലെ പല ആ വീടുകൾ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നത്. വലിയ
അതിലാ ഒരു പാട്ടില്ലേ, പാടി അല്ലേ?
ആ ആ പാടി പാടി ഞങ്ങൾ പാടി ഞങ്ങൾ കുറ കുറച്ചെടുത്തത് അവിടെയാണ്, ഒറ്റപ്പാലത്താണ് ഷൂട്ട് ചെയ്തത്.
ആ പാട്ട്, ആ ആ പാട്ടിൻ്റെ സമയത്ത്, ആ അല്ല ആ പാട്ടിലേ ഇപ്പം മുളക് വിരിച്ച് മഞ്ജുവാരുടെ കയ്യിൽ കിടക്കുന്ന ഒരു സീനുണ്ട്.
ആ ആ ആ മുളക് തന്നെ, മുളക് മുളക് തന്നെ.
ശരിക്കും മുളക് തന്നെയാണോ ഈ മുളകിൽ?
പക്ഷേ അത് ഞങ്ങളിവിടെ എടുത്തത് തിരുവനന്തപുരത്താണ്.
ആ ശരി ശരി.
തിരുവനന്തപുരത്ത് വെള്ളായണിയിലാണ് ആ സംഭവം സെറ്റ്. കിരീടം പാലം എന്ന് കേട്ടിട്ടുണ്ടല്ലോ എല്ലാവരും. കിരീടം പാലം, കിരീടം പാലം, കിരീടം പാലത്തിന് മുകളിൽ ക്യാമറ വെച്ചിട്ടാണ് ആ മുളകിൽ വീഴുന്ന സംഭവമൊക്കെ ഷൂട്ട് ചെയ്തത്.
ആ അല്ല ഈ മുള അല്ല ഈ മുളകിൽ ഒരാൾക്ക് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പണി കിട്ടില്ലേ ചോദിച്ചാ?
ആ പക്ഷേ പണി കിട്ടും. പക്ഷേ നമ്മളാ വിഷ്വൽ മാത്രമേ നോക്കുകയുള്ളൂ. മഞ്ഞ ഒരു ഡ്രസ്സ് ഇട്ട് ആ റെഡിൽ കിടക്കുമ്പോൾ അതിനൊരു അന്ന് ഒരു കളർഫുൾ ഒരു സംഭവം തന്നെ ഇട്ട് പോയതാണ്.
ആ ആ അതെ അതെ, വളരെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പിന്നെ ബാലി എന്ന് പറഞ്ഞൊരു പുസ്തകം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
പിന്നെ
അത് വെച്ചിട്ടാണ് നമ്മൾ ഗോൾഫ് ലിങ്ക്സിൽ ഒരു അതിൽ കുറച്ച് B G M Bali dress ഇട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതങ്ങനെ കുറച്ച് ചെയ്തതാണ്.
അതേത് ആ പാട്ടുരംഗമൊക്കെ ഏത് മനയിൽ വെച്ചാണ് എടുത്തത്?
അത് കുറച്ച് ഭാഗം നമ്മൾ വെള്ളിനേഴി ഒളപ്പമണ്ണ മന, അത് കഴിഞ്ഞിട്ട് പിന്നെ വരിക്കാശ്ശേരി മനയും രണ്ടുമായിട്ട് മാച്ച് ചെയ്തിട്ടുണ്ട്.
ഒളപ്പുണ്ടോ? ആ ആ
ആ വെള്ളം തെറിക്കുന്ന സംഭവമൊക്കെ അതൊക്കെ നിങ്ങൾ ആ വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാവും കുറച്ച് ദിവസം.
ആ ആ കുളം. ആ ആ ആ അല്ല അത്
പിന്നെ ബാക്കി പാട്ട് കുറേ ഭാഗം ഗോൾഫ് ലിങ്ക്സ് വെച്ചെടുത്തിട്ടുണ്ട്. കുറേ കിളിക്കൂടൊക്കെ ചെയ്തിട്ട് കുറേ പ്രാവിനെയൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ആ ആ ആ
അതൊക്കെ ഞങ്ങളിവിടെ വെച്ച് ചെയ്തു. പിന്നെ വല്യേട്ടൻ വല്യേട്ടൻ നടക്കുമ്പോഴാണ് ഭയങ്കര രസം. വല്യേട്ടൻ ഷൂട്ടിങ് നടക്കുമ്പോൾ വല്യേട്ടൻ്റെ സ്ക്രിപ്റ്റ് റെഡി ആയിട്ടില്ല.
ആ
അപ്പോൾ നമ്മുടെ രഞ്ജിത്താണ് സ്ക്രിപ്റ്റ്, ഇപ്പോഴത്തെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജി രഞ്ജി സ്ക്രിപ്റ്റ് ഞാനും ഷാജിയും രാവിലെ പോവും.
ആ ഉം
അങ്ങനെ ചേലൂർ മന കണ്ടുപിടിച്ചു.
ആ ഉവ്വ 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 ആ
ചേലൂർ മന രാംദാസിൻ്റെ ചേലൂർ മന കണ്ടുപിടിച്ച് അവിടെ പോയി സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി.
ആ
സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഒരു വരി പോലും രഞ്ജി ചെയ്തിട്ടില്ല.
ആ
അങ്ങനെ ഞങ്ങൾ തിരിച്ച് കാസിനോയിൽ വരുമ്പോഴത്തേക്ക് രഞ്ജിൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് നിങ്ങൾ നീ എന്ത് എന്തിടാ രാവിലെ നിങ്ങൾ രണ്ടും കൂടെ എവിടെയാണ് പോകണത്? അപ്പോൾ ഞങ്ങൾ ലൊക്കേഷൻ നോക്കാൻ പോകണം. സ്ക്രിപ്റ്റ് എഴുതാതെ ലൊക്കേഷൻ നോക്കാൻ എന്ത് എന്ത് ലൊക്കേഷൻ നോക്കാനാണ് പോകുന്നത്?
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ലൊക്കേഷൻ നോക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയേട്ടൻ്റെ വീട് സെറ്റിട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു.
ആ ആ ആ
ഏത് ചേലൂർ മനയുടെ. അപ്പോൾ വലിയേട്ടൻ്റെ വീട് സെറ്റിടാൻ വേണ്ടിയിട്ട് വലിയേട്ടന് ഈ കുടിലാണെങ്കിലോ
അതെ അതെ, സ്ക്രിപ്റ്റ് ഇല്ലാണ്ട് അറിയാൻ പറ്റില്ല.
ഇല്ല പറ്റില്ല.
ആ
അങ്ങനെ ഒരു വരി പോലും എഴുതിയിട്ടില്ല. അപ്പോൾ പകുതി വെച്ചിട്ട് സെറ്റ് വർക്ക് നിർത്തി.
ആ
സെറ്റ് വർക്ക് നിർത്താൻ പറഞ്ഞാൽ സെറ്റ് വർക്ക് പ്രൊഡ്യൂസറെ വിളിച്ച് പറയട്ടെ, സെറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. മദ്രാസിൽ നിന്ന് കുറച്ച് കാർപ്പൻറ്റേഴ്സൊക്കെ വന്നിട്ട് പണി നടന്നുകൊണ്ടിരിക്കുക.
ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വലിയ ലോസ് വരും.
ആ വലിയ ലോസ് വരും.
ആ
അപ്പം ഇത് പടം നിർത്തിയെന്ന് പറയണ്ടേ, ഒരു മാസത്തേക്ക് തള്ളാമെന്നുള്ള തീരുമാനമാണ്.
ആ
എന്നുവെച്ചാൽ ഒരു വരി പോലും എഴുതിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വരി പോലും എഴുതാതിരിക്കുമ്പോഴത്തേക്ക് ഷാജി എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, ഇവൻ തള്ളാമെന്ന് പറയുന്നു, ഒരു വർഷം ഒരു മാസത്തേക്ക് തള്ളാൻ പറ്റുമെന്ന് ചോദിക്കുന്നു.
ആ ആ
Mammootty എന്ന് പറഞ്ഞ കക്ഷിയാണ് അഭിനയിക്കുന്നത്, അതിലഭിനയിക്കുന്നത്.
അതെ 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 ആ
എന്ന് വെച്ചാൽ Mammootty ക്ക് ഒരു മാസം തള്ളുകയെന്ന് വെച്ചാൽ ചുമ്മാ ഒരു ഒരു മാസം വീട്ടിലിരിക്കണം, വേറെ പടങ്ങളും വേറെ പടത്തിൽ പോകാൻ പറ്റില്ലല്ലോ.
അതെ അതെ വേറെ പടങ്ങളുമില്ല,
ആ അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവസാനം എങ്ങനെയൊക്കെയോ സോൾവാക്കി പ്രൊഡ്യൂസറെ വിളിച്ച് പറഞ്ഞു സെറ്റ് വർക്ക് തീർന്ന് എല്ലാവരും കയറ്റി വിടണമെന്നൊക്കെ പറഞ്ഞ് പൈസ വാങ്ങിച്ചു.
പറ്റില്ല പറ്റില്ല. ആ
പക്ഷേ സെറ്റ് വർക്ക് തീർന്നിട്ടുമില്ല, പകുതിയിൽ നിൽക്കുക.
അല്ല, Mammootty ദേഷ്യപ്പെട്ടോ എന്നിട്ട്?
ആ Mammootty ദേഷ്യപ്പെട്ടെന്ന് വെച്ചാൽ Mammookka ഗൾഫിലെന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വേണമെങ്കിൽ പോയിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ Mammookka പറഞ്ഞു എനിക്കിപ്പോൾ പടം ഷൂട്ട് ചെയ്യട്ടെ.
ആ
അല്ല ഏതായാലും ഗൾഫിൽ നിങ്ങൾ ഒരു പരിപാടിക്ക് പോവല്ലേ, നിങ്ങൾ പോയിട്ട് വന്നിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് അല്ല ഇതേനെ ഒരു മാസം തള്ളിയിട്ട്, അല്ല ഷാജിയല്ല രഞ്ജി കൊണ്ട് തന്നെ പറയിപ്പിച്ചു, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം അടിപ്പിച്ചു എന്നുള്ളതാണ്.
ആരെ ഷാജി കൈലാസ് പറഞ്ഞു? ആ ആ
അപ്പോൾ പുള്ളിയെ കൊണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി തന്നെ അത് സോൾവ് ചെയ്ത് റെഡിയാക്കി. പിന്നെ ഒരു മാസം തള്ളിയിട്ടാണ് പിന്നെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് അവിടെ തൃശ്ശൂർ ഷൂട്ട്.
ഓ അത് ശരി ശരി. ആ ഈ ആർട്ടിസ്റ്റിനെയൊക്കെ ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഡിലേ വരുമ്പോൾ അതിന് കോമ്പൻസേഷൻ.
ഡിലേ വരുമ്പോൾ എല്ലാം പ്രശ്നമാണ്, നമുക്ക് പ്രശ്നമാണ്, ടെക്നീഷ്യൻസിൻ്റെ പ്രശ്നം ആരും നോക്കാറില്ല.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നീഷ്യൻസിൻ്റെ ഇപ്പം ആർട്ടിസ്റ്റിൻ്റെ മാത്രം നോക്കാവുള്ളൂ.
ആ ആ
അതാണ് Malayalam സിനിമയുടെ അല്ല ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്.
ആ ടെക്നീഷ്യൻസിനെ നോക്കുന്നില്ല.
ടെക്നീഷ്യൻസിൻ്റെ ബുദ്ധിമുട്ട് ആരും നോക്കാറില്ല. ടെക്നീഷ്യൻ ഇപ്പം നമ്മളിപ്പം ഒരു പടം പകുതി വെച്ച് നിന്നു, അല്ലെങ്കിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് നിന്ന് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അടുത്ത പടം ഡേറ്റ് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ നമ്മളെ വിളിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മറ്റന്നാൾ തുടങ്ങുകയാണ്.
ആ
നമ്മൾ ചിലപ്പോൾ വേറൊരു പടത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും.
ആ ആ ആ
അതിൻ്റെ ഇപ്പോൾ ഇതിൽ വർക്ക് ചെയ്ത ആൾക്കാരെയൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവരാൻ വലിയ പാടായിരിക്കും. അത് വളരെ ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റിൻ്റെ പുറകെയാണ്. പണ്ട് പണ്ട് ഡയറക്ടറിൻ്റെ ഒരു പേരിലാണ് Cinema അറിയപ്പെട്ടത്.
ആ അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് ആർട്ടിസ്റ്റിൻ്റെ പേരിലായി.
ആ
ആർട്ടിസ്റ്റ് ആ ഡയറക്ടറിൻ്റെ പേരിൽ കുറേ കാലമായി കമ്പനിയുടെ പേരിൽ ആദ്യം ഉണ്ടായിരുന്നു, മഞ്ഞിലാസ് അങ്ങനെയൊക്കെ കുറേ കമ്പനികളുടെ പേരുണ്ടായിരുന്നു.
ആ അതെ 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 അതെ. ബാനർ ബാനറായിരുന്നു.
ആ ബാനർ, ജൂബിലി അങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ടായിരുന്നു.
ആ
ആ പേരിൽ അറിയപ്പെട്ടിരുന്ന കുറേ സിനിമകളുണ്ട്, നല്ല നല്ല കുറേ സിനിമകൾ.
അതെ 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 അതെ.
പിന്നെ അത് ഡയറക്ടറുടെ പേരായി. പത്മനായൻ, ശശിയേട്ടൻ, അങ്ങനെ കുറേ പേര് വന്നപ്പോഴത്തേക്ക് അത് ഡയറക്ടറുടെ പേരിലായി Cinema.
ആ ആ
ഡയറക്ടറുടെ പേരിലായി Cinema എന്ന് കഴിഞ്ഞ് അത് ആർട്ടിസ്റ്റിൻ്റെ പേരിലായി പിന്നെ Cinema. ഇന്ന ആർട്ടിസ്റ്റ് അഭിനയിക്കുന്ന പടമെന്നൊക്കെ ആയി.
അതെ അതെ. ടെക്നീഷ്യൻ്റെ പേര് പോലും വരുന്നില്ല.
ഇപ്പോൾ ഇപ്പോഴത്തെ സിനിമയുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിസ്റ്റും ഇല്ല, ഡയറക്ടറും ഇല്ല, പ്രൊഡ്യൂസറും ഇല്ല, ഒന്നുമില്ല. സബ്ജക്റ്റിൻ്റെ പേരിലായി Cinema.
ആ
എന്ന് വെച്ചാൽ സബ്ജക്റ്റിൻ്റെ പേരിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഉദാഹരണമാണ് പ്രേമലു എന്ന് പറഞ്ഞൊരു പടം ഓടുന്നു.
ഉവ്വ് ഉവ്വ്.
ആ ആ
സബ്ജക്റ്റിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. പഴയതുപോലെ ഇന്ന ആർട്ടിസ്റ്റ്, ഇന്ന ഡയറക്ടർ, I V ശശിയുടെ പടം റിലീസാവുന്നുണ്ട്, അല്ലെങ്കിൽ ഷാജി കൈലാസിൻ്റെ പടം റിലീസാവുന്നുണ്ട്, നമുക്ക് പോയി കാണാമെന്ന് പറയുന്ന അങ്ങനെ ഒരു പരിപാടിയില്ല ഇപ്പോൾ.
ആ കാലമല്ല, ആ കാലം.
ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് സബ്ജക്റ്റ് നല്ലതാണോ പടം ഓടും, ആരഭിനയിക്കണമെന്നില്ല.
ആ
അതിന് അതിന് ഒരുപാട് നമുക്കിപ്പോൾ വന്ന പടങ്ങളിൽ ഒരുപാട് ആ ആ ആ ആ നേരെന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആ ഇൻസിഡൻറ്റിൻ്റെ സബ്ജക്റ്റിൻ്റെ ഒരു ഗുണമുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ല, നേര് തന്നെ എൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണല്ലോ അല്ലേ? അതെ അതെ.
പിന്നെ ആ റിയൽ ഇൻസിഡൻറ്റ് മാതിരി ഒരു ഇത് വന്ന സംഭവമാണ്.